നമസ്കാരം. വിവാദങ്ങളിൽ സർക്കാർ നടപടി എടുക്കുന്നില്ല എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ നടപടി എടുക്കുമ്പോൾ അത് കാണാനുള്ള കണ്ണുകൂടി ഉണ്ടാകണം. A D G P M R Ajith Kumar R S S നേതാക്കളെ സന്ദർശിച്ചു എന്ന വിവാദത്തിൽ നടപടി എടുത്തിരിക്കുകയാണ് സർക്കാർ. സംഭവം വിവാദമായതിന് പിന്നാലെയാണ് സർക്കാർ നടപടിയെടുത്തത് എന്ന വസ്തുത ശരിയാണ്. ഒരു വിവാദമുണ്ടായാൽ അതിനെക്കുറിച്ച് പഠിച്ച ശേഷമേ സർക്കാരിന് നടപടിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ വിവാദം ഉണ്ടായതിനു ശേഷം നടപടിയെടുക്കാൻ വൈകിയത് സ്വാഭാവികം മാത്രമാണ്. അതിനെതിരെയാണ് പ്രതിപക്ഷം ഇല്ലാ കഥകൾ മെനഞ്ഞ് ഇറങ്ങിയത്. എന്തായാലും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഡി ജി പിക്ക് സർക്കാർ നിർദ്ദേശം നൽകി. ആരോപണം ഉയർന്ന ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് അന്വേഷണത്തിന് ഉത്തരവിറങ്ങിയത്. എ ഡി ജി പിക്കൊപ്പം ആർ എസ് എസ് നേതാക്കളെ കണ്ടവരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. R S S general secretary Dattatreya, R S S നേതാവ് രാം മാധവ് അടക്കമുള്ളവരെ എ ഡി ജി പി കണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ബി ജെ പി മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ രാം മാധവുമായി രണ്ടു തവണ എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുള്ളത്. കോവളത്തെ ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്നും വിവരമുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി എം ആർ അജിത് കുമാർ തൃശൂർ പൂരം കലക്കിയെന്ന് ഇടത് M L A P V Anvar ആരോപിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തൃശൂരും ഗുരുവായൂരിലുമായി അജിത് കുമാർ സജീവമായിരുന്നുവെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ടെന്നും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്നതായും A D G P Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഏതാനും ദേവസ്വം ഭാരവാഹികളുടെ പേരും പരാമർശിച്ചിട്ടുണ്ട്. പോലീസിന്റെ നിർദ്ദേശങ്ങളോട് തിരുവമ്പാടി തുടക്കം മുതൽ നിസ്സഹകരണ മനോഭാവം പുലർത്തിയെന്നും കളക്ടറുടെ പ്രശ്നപരിഹാര ചർച്ചകൾക്കിടെ പൂരം നിർത്തുന്നതായി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ദുരൂഹമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂര ദിവസത്തെ ഭാരവാഹികളുടെ ഫോൺ വിളി വിവരങ്ങളും ഇതിലുണ്ട്. എന്തായാലും റിപ്പോർട്ടിലെ ദുരൂഹതകൾ തീരുന്നില്ല.